അറുപത് ശതമാനം കേന്ദ്രവിഹിതം ഉപയോഗിച്ച് ആരംഭിക്കുന്ന വയനാട്ടിലെ റൂസ കോളേജ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളെ ഒഴിവാക്കി. ഉദ്ഘാടന പോസ്റ്ററിൽ പ്രധാനമന്ത്രിയുടെയോ കേന്ദ്രമന്ത്രിമാരുടെയോ ചിത്രങ്ങൾ പോലുമില്ല. പകരം മുഖ്യമന്ത്രിയുടെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഫോട്ടോകൾ ഇടം നേടി. നാളെ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ നേരിട്ടെത്തി പ്രതിഷേധിക്കുമെന്ന് ബി ജെ പി ജില്ലാ ഘടകം അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി പി എസ് അർജുൻ ചേരുന്നു. അർജുൻ, അറുപത് ശതമാനവും കേന്ദ്രവിഹിതം ഉപയോഗിച്ചാണ് വയനാട്ടിലെ റൂസ കോളേജ് ആരംഭിക്കുന്നത്. അതിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളെ ഒഴിവാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും മാത്രം ഫോട്ടോകൾ പതിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഇടം പിടിച്ചിരിക്കുന്നതല്ലേ?
തീർച്ചയായും രോഹിണി, അത്തരത്തിൽ തന്നെ വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. മാത്രമല്ല, ഈ പോസ്റ്റർ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കേന്ദ്ര സർക്കാരിന് യാതൊരു വിധത്തിലും പരാമർശിക്കാതെയാണ് ഈ പോസ്റ്റർ ഇപ്പോൾ ഈ ഗവൺമെന്റ് ഇറക്കിയിരിക്കുന്നത്. ഇതിൽ ഗവൺമെന്റ് മോഡൽ ഡിഗ്രി കോളേജാണ്, മോഡൽ ഡിഗ്രി കോളേജാണ് റൂസ എന്ന് പറയുന്നത്. ഇത് തികച്ചും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. അതായത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഈ ഒരു പദ്ധതിക്കായിട്ട് മൊത്തമായി ചെലവാക്കുന്നത്. അതിൽ ഏഴ് ദശാംശം രണ്ട് കോടി രൂപയും ചെലവഴിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. പക്ഷേ ഇതിൽ കേന്ദ്ര സർക്കാരിനെ ഒന്ന് പരാമർശിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഇതിൽ ആകെ ഇടം പിടിച്ചിട്ടുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖമാണ്. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മന്ത്രി R Bindu, M L A O R Kelu എന്നിവരുടെ മുഖവും ഇതിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പ്രധാനമന്ത്രിയുടെയോ അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര മന്ത്രിമാരുടെയോ മുഖം ഇതിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം. ഇതേ തുടർന്നാണ് ബി ജെ പി ഒക്കെ നാളെ വലിയ പ്രതിഷേധവുമായി ഈ രംഗത്തുണ്ടാകുമെന്നുള്ളത് പറയുന്നത്. നാളെയാണ് ഈ ഉദ്ഘാടനം നടക്കുക. തൽക്കാലത്തേക്ക് ഗവൺമെന്റ്
ശരി അർജുൻ, ഞാനൊന്നിടപെടുകയാണ്. അർജുൻ തുടരുക. ഇപ്പോൾ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വയനാട് പ്രശാന്ത് മലവയൽ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ പ്രശാന്ത് മലവയൽ, അറുപത് ശതമാനവും കേന്ദ്രവിഹിതം ഉപയോഗിച്ച് ആരംഭിക്കുന്ന വയനാട്ടിലെ റൂസ കോളേജ് ഉദ്ഘാടന ചടങ്ങിൽ നിന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളെ ഒഴിവാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ചിത്രമില്ല, കേന്ദ്രമന്ത്രിമാരുടെ ചിത്രമില്ല. പകരം അതിൽ ഇടം പിടിച്ചിരിക്കുന്നത് മുഴുവൻ മുഖ്യമന്ത്രിയുടെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഒക്കെ ചിത്രങ്ങളാണ്. എന്തായാലും ഇതിനെതിരെ ഒരു ശക്തമായ പ്രതിഷേധം തന്നെ ബി ജെ പി ജില്ലാ ഘടകം നടത്തും എന്നല്ലേ അറിയാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും പന്ത്രണ്ട് കോടി രൂപ പന്ത്രണ്ട് കോടി ചെലവിൽ തുടങ്ങുന്ന പദ്ധതിയിൽ അറുപത് ശതമാനം തുക ഏഴ് പോയിന്റ് രണ്ട് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ച് അതിന്റെ ഉത്തരവിറക്കി കഴിഞ്ഞിട്ട് കുറച്ച് കാലങ്ങളായി. ഇത് വലിച്ചു നീട്ടിക്കൊണ്ടാണ് പോയിട്ടുള്ളത്. സംസ്ഥാന കേന്ദ്ര സർക്കാർ ഇത് വളരെ നേരത്തെ തന്നെ ഇത് തുടങ്ങണമെന്നും കേന്ദ്ര ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിക്കണമെന്നൊക്കെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും അത് വലിച്ചു നീട്ടി അതിന്റെ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ നീട്ടിക്കൊണ്ടുപോയി. പക്ഷെ അവസാനം ഇപ്പോൾ എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങി അതിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കുമ്പോഴും കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നോ കേന്ദ്ര സർക്കാരിനൊരു അഭിനന്ദന അഭിനന്ദനത്തിന്റെ ഏതെങ്കിലും സംവിധാനങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ നരേന്ദ്രമോദിയുടെ പടം എന്നുള്ളത് ഒഴിച്ചാൽ പടം എന്ന് മാത്രമല്ല കേന്ദ്രത്തിന് വേണ്ടിയിട്ടുള്ള കേന്ദ്രത്തിന്റെ എംബ്ലമോ കേന്ദ്രമന്ത്രിമാരെ ഈ ചടങ്ങിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു ഖേദകരമായിട്ടുള്ള വസ്തുതയാണ്. അറുപത് ശതമാനം ഫണ്ട് കൃത്യമായി കേന്ദ്ര സർക്കാർ കൊടുത്തു എന്ന് പറയപ്പെടുമ്പോൾ അതിൻ്റെ ഒരു നന്ദിയെങ്കിലും ഈ ബോർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് വേണ്ടേ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. മുഖ്യമന്ത്രിയുടെ പടം വെക്കട്ടെ, അതിലൊന്നും നമുക്ക് സംശയമില്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പടം വെക്കട്ടെ, ഇവിടുത്തെ മന്ത്രി കെ കേളുവിന്റെ പടം വെക്കട്ടെ, പക്ഷെ അത് മാത്രം മതിയോ? അറുപത് ശതമാനം ഫണ്ട് കൊടുത്തിട്ടുള്ള ഒരു സംവിധാനത്തെ പാടെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു ഒരു ഇതിനോട് എങ്ങനെ നമുക്ക് യോജിക്കാൻ സാധിക്കും? ഇവിടെ കേരളത്തിൽ എന്തെങ്കിലും പദ്ധതികൾ നടന്നിട്ടില്ല എങ്കിൽ, എന്തെങ്കിലും സംവിധാനങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച കൊണ്ട് നടന്നിട്ടില്ല എങ്കിൽ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് തടി തപ്പുന്ന ഒരു രാഷ്ട്രീയ പരിപാടി ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഫണ്ട് കൊടുത്തിട്ടും, ഫണ്ട് പൂർണ്ണമായി കൊടുത്ത് അതിന്റെ അറുപത് ശതമാനം തുക കേന്ദ്രത്തിന്റെയാണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും അതില് നരേന്ദ്രമോദിയുടെയോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഏതെങ്കിലും ഇത് ഇതിന് സ്തുത്യർഹമായിട്ടുള്ള കർത്തവ്യം നിർവഹിച്ചിട്ടുള്ള ഏതെങ്കിലും മന്ത്രിമാരെ ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരെ ക്ഷണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വേണ്ട ഒരു ആശംസാ ബോർഡ് വെക്കാൻ എന്താണ് ഇവർക്ക് ഇത്ര മടി? അപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാവും, സംശയമില്ല അക്കാര്യത്തിൽ.
ശരി, വളരെ നന്ദി ശ്രീ പ്രശാന്ത് മലവയൽ പ്രതികരിച്ചതിന്.